നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel മെസ്സിക്ക് ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളുമായിട്ട് നെഗോസിയേഷൻസ് നടത്താം. കാരണം അദ്ദേഹത്തിൻ്റെ കരാറ് ഡിസംബർ 31 വരെ മാത്രമേ ഉള്ളൂ. അവസാനത്തെ 6 മാസക്കാലത്തേക്ക് കടന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഒഫീഷ്യലി അദ്ദേഹത്തിന് ഫ്രീ ഏജന്റ് എന്ന രൂപത്തിൽ മറ്റ് ക്ലബ്ബുകളുമായിട്ട് നെഗോസിയേഷൻസ് നടത്താം. അത്തരം റൂൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വ്യാപകമായിട്ടുള്ള വാർത്തകൾ പലയിടത്തുനിന്നും വരുന്നു. അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോയേക്കും, Inter Miami വിട്ടു പോയേക്കും. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലെ ക്ലബ്ബായ, അദ്ദേഹത്തിൻ്റെ കുഞ്ഞുനാളിലെ ക്ലബ്ബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സിലേക്ക് പോയേക്കും. സൗദി അറേബ്യൻ ലീഗിൽ നിന്ന് ഓഫറുണ്ട്, യൂറോപ്യൻ ക്ലബ്ബുകളിലേക്ക് പോയേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ റൂമറുകൾ വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. കാറ്റലൻ മാധ്യമമാണ്. അതിൽ അവർ Inter Miami യുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് കിട്ടിയ വിവരമാണ് പങ്കുവെക്കുന്നത്. അതിൽ പറയുന്നത് റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ Messi യും Inter Miami യും കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൻ്റെ ചർച്ചയിൽ തന്നെയാണ്. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പാർട്ടീസിനും, അതായത് Messi ക്കും Inter Miami ക്കും ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്നാണ് താല്പര്യം. അതായത് Messi ഇപ്പോൾ അവിടെ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ട് പാർട്ടിയും അതിൽ ഒരുപോലെ തന്നെയാണ് ചിന്തിക്കുന്നത് എന്ന് മാത്രമല്ല, ഫൈനൽ ഡീറ്റെയിൽസിൻ്റെ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. 2026 വരെ, അറ്റ്ലീസ്റ്റ് 2026 വരെ എങ്കിലും അവിടെ കോൺട്രാക്ട് തുടരാൻ ആഗ്രഹിക്കുന്നു. ഇനി ഒരു വർഷം കൂടി 2027 വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി വെച്ചിട്ടായിരിക്കും പുതിയ കരാറ് എന്നുകൂടിയാണ് ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, Messi യുടെ ഫാമിലി വളരെ ഹാപ്പിയാണ് മയാമിയിലെ ജീവിതത്തിൽ. അതുകൂടി താരത്തെ സ്വാധീനിക്കുന്നുണ്ട് ഈ തീരുമാനത്തിൽ. സോ മറ്റെന്ത് തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടെങ്കിലും Messi മയാമിയിൽ തന്നെ തുടരാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.